ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മോനെ, മോളെ, ഇന്ന് ദൈവം വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുവാനായിട്ട് നമ്മുടെ ഹൃദയമാകുന്ന നിലത്തെ ഒരു നിമിഷം ഒരുക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ. ഞങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ച് പരിപാലിക്കുന്ന സ്നേഹമുള്ള ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുകയാണ്. നല്ല ദൈവമേ, അങ്ങയുടെ നല്ല വചനം ഞങ്ങളുടെ ഹൃദയമാകുന്ന നിലത്ത് വീണ് അത് പൊട്ടിമുളച്ച് വളർന്ന് ഫലം പുറപ്പെടുവിക്കുവാൻ, ദൈവമേ നീ ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ നീ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന വചനത്തെ ഞെരുക്കിക്കളയുന്ന ലോകത്തിൻ്റെ ചിന്തകൾ, ഈ ലോകത്തിൻ്റെ ആസക്തികൾ, കലുഷിതമായ മനസ്സ്, ഇതെല്ലാം കർത്താവെ എടുത്തു മാറ്റി നിൻ്റെ വചനം ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ. Hallelujah, hallelujah, praise the Lord. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു തരുന്ന വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. ഞാനും നിങ്ങളുമെല്ലാം ഒത്തിരി കേട്ടിട്ടുള്ള വചനഭാഗമാണിത്. ഇത് doorthaputran ൻ്റെ ഉപമയാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാനിതിന് ഇങ്ങനെ പേർ കൊടുക്കുകയാണ്, ആ ധൂർത്തൻ ഞാനായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെയും നിങ്ങളുടെയും കഴിഞ്ഞകാല ജീവിതങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പാപം ചെയ്തിട്ടുണ്ട്. ഓരോ നിമിഷവും നമ്മൾ പാപം ചെയ്യുന്നുണ്ട്. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലുമെല്ലാം ദൈവത്തിൻ്റെ വചനം ലംഘിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹത്തിന് വിരുദ്ധമായ പല പ്രവൃത്തികളും ഞാനും നിങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം അതെത്ര വലുതാണെന്ന് ദൈവം തന്നെയായ യേശുക്രിസ്തു നമ്മളെ പഠിപ്പിക്കുകയാണ്. വലിയൊരു സത്യം ഒരു കഥയായി പറഞ്ഞുകൊണ്ട് ഈശോ പഠിപ്പിച്ച ഈ വചനം ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അവൻ പറഞ്ഞു, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇളയവൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, സ്വത്തിൽ എൻ്റെ ഓഹരി എനിക്ക് തരിക.
അവൻ സ്വത്ത് അവർക്കായി ഭാഗിച്ചു. ഏറെ താമസിയാതെ ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. അവിടെ ധൂർത്തനായി ജീവിച്ച് സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞു. അവനെല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് ഒരു കഠിന ക്ഷാമമുണ്ടാവുകയും അവൻ ഞെരുക്കത്തിലാവുകയും ചെയ്തു. അവൻ ആ ദേശത്തെ ഒരു പൗരൻ്റെ അടുത്ത് അഭയം തേടി. അയാൾ അവനെ പന്നികളെ മേയ്ക്കാൻ വയലിലേക്ക് അയച്ചു. പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറ് നിറയ്ക്കുവാൻ അവൻ ആശിച്ചു. പക്ഷെ ആരും അവന് കൊടുത്തില്ല. അപ്പോൾ അവന് സുബോധമുണ്ടായി. അവൻ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ വിശന്നു മരിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. ഞാൻ അവനോട് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായും നിൻ്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ ഇനി യോഗ്യനല്ല. നിൻ്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായും നിൻ്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഇനി യോഗ്യനല്ല. പിതാവാകട്ടെ തൻ്റെ ദാസരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ. ഇവൻ്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ. കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ, നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു. അവർ ആഹ്ലാദിക്കാൻ തുടങ്ങി. അവൻ്റെ മൂത്ത മകൻ വയലിലായിരുന്നു. അവൻ തിരിച്ചു വരുമ്പോൾ വീടിനടുത്ത് വെച്ച് സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം കേട്ടു. അവനൊരു വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. വേലക്കാരൻ പറഞ്ഞു, നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു. അവനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. അവൻ കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു. പിതാവ് പുറത്തു വന്ന് അവനോട് സ്വാന്തനങ്ങൾ പറഞ്ഞു. എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെപ്പോലും നീ എനിക്ക് തന്നില്ല. എന്നാൽ വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ ഇളയ മകൻ തിരിച്ചു വന്നപ്പോൾ അവനു വേണ്ടി നീ കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു. അപ്പോൾ പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം. എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവൻ ഇപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു.
സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം നിങ്ങൾ കേട്ടല്ലോ. അനേകം തവണ ഞാൻ നിങ്ങളും കേട്ടിട്ടുള്ള വചനങ്ങളാണ്. എന്നാൽ ഈ വചനഭാഗത്തുനിന്നും ദൈവത്തിൻ്റെ ആത്മാവ് ചില സന്ദേശങ്ങൾ പറഞ്ഞു തരികയാണ്. പലപ്പോഴും എൻ്റെയും നിങ്ങളുടെയും കുടുംബത്തിലെല്ലാം ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിരിക്കും. ഒത്തിരി പ്രാർത്ഥിച്ച് ഒത്തിരി നാൾ കാത്തിരുന്ന് പലർക്കും കുഞ്ഞുങ്ങളെ ലഭിക്കുന്നു. ഒന്നും രണ്ടും മൂന്നും മക്കളുണ്ടായിക്കഴിയുമ്പോൾ ആ മക്കൾക്ക് വേണ്ടി ഉണ്ണാതെയും ഉറങ്ങാതെയും കഷ്ടപ്പെട്ട് അവരെ വളരെ ബുദ്ധിമുട്ടി വളർത്തുന്ന മാതാപിതാക്കൾ. എന്നാൽ മക്കൾ വളരാൻ തുടങ്ങിക്കഴിയുമ്പോൾ, വീടിന് പുറത്ത് പോകാൻ തുടങ്ങുമ്പോൾ, സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ, പല ജീവിത പന്താവിലേക്ക് തിരിയുമ്പോൾ അവരെ കൂട്ടുകാരും കൂടെ ജോലി ചെയ്യുന്നവരും അധികാരികളും അല്ലെങ്കിൽ മറ്റ് പല വ്യക്തികളും പല പ്രസ്ഥാനങ്ങളും കാഴ്ചപ്പാടുകളുമൊക്കെ സ്വാധീനിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഒത്തിരി പ്രാർത്ഥിച്ചും ഒത്തിരി സ്നേഹിച്ചും ഒത്തിരി അനുസരണയിലൂടെ വളർത്തിയ മക്കൾ അവരുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ജീവിതത്തിലുമെല്ലാം വലിയ മാറ്റങ്ങൾ കടന്നു വരാൻ തുടങ്ങുന്നു. അനുസരണയോടുന്ന മക്കൾ പലപ്പോഴും പിന്നെ അപ്പൻ്റെ വാക്കുകൾ അനുസരിക്കാതെ വരുന്നു, അമ്മയെ മാനിക്കാതെ വരുന്നു, തർക്കുത്തരം പറയുന്നു, കണക്കുകൾ പറയുന്നു, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ വാദിക്കുന്നു, അവരുടെ ചെലവിന് വേണ്ടി കാശുകൾ ചോദിക്കുന്നു, കൂട്ടുകൂടാനും സ്വന്തമായി ബിസിനസ് തുടങ്ങാനും സ്വന്തമായി എന്തെങ്കിലുമൊക്കെ ആരംഭിക്കുവാനായിട്ട് അവർ പലപ്പോഴും വീതം ചോദിക്കുന്നു, അപ്പനെയും അമ്മയെയും വിഷമിപ്പിക്കുന്നു. ഒരുപക്ഷെ സ്വന്തം കൂടപ്പിറപ്പുകളുമായിട്ടും മത്സരിച്ചും കണക്ക് പറഞ്ഞും വീതം മേടിച്ചുകൊണ്ട് സ്വന്തമായി ബിസിനസ് തുടങ്ങാനും അല്ലെങ്കിൽ അന്യരാജ്യത്തേക്ക് ജോലി തേടിയും പല മക്കൾ പോകുന്ന അവസ്ഥ നമ്മുടെ എല്ലാ കുടുംബത്തിലുണ്ടാകുന്നു. ഇങ്ങനെ പോകുന്ന പല മക്കൾ ചിലപ്പോൾ അവർ നന്നായിട്ട് ജീവിക്കും. എന്നാൽ ചില മക്കൾക്ക് ജീവിതത്തിൽ കാലിടറാറുണ്ട്. അവർ ബന്ധപ്പെടുന്ന മേഖലയിൽ അല്ലെങ്കിൽ അവർ കണ്ടുമുട്ടുന്ന കൂട്ടുകാർ ചിലപ്പോൾ അവരെ ചതിക്കും, പറ്റിക്കും. ചിലപ്പോൾ അവർ ഈ വീതം മേടിച്ചുകൊണ്ട് പോകുന്ന കാശ് അവർ നല്ല ബിസിനസ് തുടങ്ങാതെ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പുകാരുടെ ഇടയിൽപ്പെട്ട് കാശ് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ ബിസിനസ് പരാജയമുണ്ടാകുന്നു. അപ്പോൾ തകർച്ച ജീവിതത്തിൽ കടന്നു വരുന്നു. പലപ്പോഴും ഈ തകർച്ചയിലൂടെ കടന്നു പോകുന്ന വ്യക്തി അയാളുടെ അവസ്ഥ എന്താണെന്ന് വീട്ടിലിരിക്കുന്നവർ അറിയുന്നുണ്ടാകത്തില്ല. ഒരുപക്ഷേ അവർ തെറ്റ് ചെയ്ത് മാതാപിതാക്കളെ വിഷമിപ്പിച്ച് കൂടപ്പിറപ്പുകളുമായിട്ട് മല്ലടിച്ചായിരിക്കും വീതം മേടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ഒരു നല്ല ഉദ്ദേശത്തോടെ ആകാം പോയിരിക്കുന്നത്. ചിലപ്പോൾ ദുരുദ്ദേശത്തോടെ മദ്യപിക്കാനോ അല്ലെങ്കിൽ മയക്കുമരുന്നിനോ മറ്റേതെങ്കിലും പാപപ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയാകാം പോയിരിക്കുന്നത്. കൂട്ടുകെട്ടിൽപ്പെട്ടൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പോകുന്ന വ്യക്തികൾ ചിലപ്പോൾ ബോംബെക്കായിരിക്കാം, ചിലപ്പോൾ ഡൽഹിക്കായിരിക്കാം, മദ്രാസിക്കായിരിക്കാം, ഗൾഫിലേക്കായിരിക്കാം. വലിയ സ്വപ്നങ്ങളോടെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കാശുകാരനാകാം, നല്ലൊരു ബിസിനസ്സുകാരനാകാം, ജീവിതത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരാമെന്നുള്ള പ്രതീക്ഷയോടെയായിരിക്കും വീട്ടിൽ നിന്ന് ഈ കാശുമൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷെ ജീവിതത്തിൽ ഒരു തകർച്ചയുണ്ടാകുമ്പോൾ, പ്രശ്നമുണ്ടാകുമ്പോൾ അവരൊരു പക്ഷേ തൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും അടുത്ത് തിരിച്ചു വന്നേക്കാം. ഒരു പക്ഷേ സ്വന്തം വീട്ടിലേക്ക്, നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാരും നാട്ടുകാരും എങ്ങനെ പ്രതികരിക്കും, എങ്ങനെ കാണും, എങ്ങനെ സ്വീകരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ചിലപ്പോൾ അവർ ആയിരിക്കുന്ന സ്ഥലത്ത് മറ്റുള്ളവരുടെ അടുത്ത് പണിക്ക് വേണ്ടി പോകാം. അല്ലെങ്കിൽ ചിലപ്പോൾ അടിമവേലയായിരിക്കാം ചെയ്യുന്നത്, ചിലപ്പോൾ തൂപ്പുപണിയായിരിക്കും ചെയ്യുന്നത്. ബൈബിളിലെ ഈ കഥയിൽ നാം കാണുന്നുണ്ട്, ഒരു നല്ല കുടുംബത്തിൽ നല്ല അപ്പൻ്റെ മകനായി പിറന്ന ഇളയ മകൻ, അവനൊരു നാൾ അപ്പനിൽ നിന്ന് തൻ്റെ വീതം മേടിച്ചു കൊണ്ടുപോകുന്നു. അവൻ്റെ ജീവിതത്തിൽ ആ കൊണ്ടുപോകുന്ന കാശെല്ലാം പോകുന്നു. അവൻ അത് ധൂർത്തനായി ചെലവഴിച്ചു എന്നാണ് തിരുവചനം പറയുന്നത്. എന്നാൽ ഈ ധൂർത്തനായി ജീവിച്ച ഈ മകൻ, അവൻ ആ കാശെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ അവനായിരുന്ന സ്ഥലത്തെ ഒരു വ്യക്തിയുടെ കീഴിൽ ജോലിക്ക് വേണ്ടി പോകുന്നു. അയാളുടെ പന്നികളെ മേയ്ക്കുന്നു. ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ പന്നിക്ക് കിട്ടിയിരുന്ന തവിടെങ്കിലും ഭക്ഷിക്കാൻ കിട്ടിയിരുന്നെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തൻ്റെ വീട്ടിലെ സ്നേഹം അവന് ഓർമ്മ വന്നു. തൻ്റെ വീട്ടിൽ വേലക്കാർക്ക് പോലും നല്ല ഭക്ഷണമുണ്ട്. അപ്പോൾ ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു, അതിനേക്കാൾ എത്രയോ നല്ലതാണ് എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് പോകുക, അപ്പൻ്റെ സ്നേഹത്തിലേക്ക്, കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകുക എന്നുള്ള ഒരാഗ്രഹം അവൻ്റെ മനസ്സിൽ വന്നു. തീർച്ചയായിട്ടും ഒരു നല്ല ചിന്തയാണ്. എന്നെ കേൾക്കുന്ന ശ്രവിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം. നിങ്ങളൊരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും അകന്ന് ജീവിച്ചിരിക്കുന്നവരാകാം. നിങ്ങളപ്പോൾ അന്യനാട്ടിൽ ജീവിച്ചിരിക്കുന്നവരാകാം, അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവരാകാം. നിങ്ങൾ കടബാധ്യതയിലൂടെ, കഷ്ടപ്പാടിലൂടെ, പ്രയാസത്തിലൂടെ കടന്നു പോവുകയാകാം. ഒരുപക്ഷെ നിങ്ങൾ doorthaputran എ പോലെ നിങ്ങളുടെ പിതാവുമായിട്ട് വഴക്കിട്ടായിരിക്കാം നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന ദേശത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ തകർച്ചയിലൂടെ കടന്നു പോകുമ്പോൾ, കഷ്ടപ്പാടിലൂടെ, ദുരിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾക്ക് ജന്മം തന്ന നിങ്ങളുടെ അപ്പനെയും അമ്മയെയും നിങ്ങളുടെ ഭവനത്തിലേക്ക് തിരിച്ചു പോകുവാനായിട്ട്. അതിനൊക്കെ അപ്പുറത്ത് ഈശോ പറഞ്ഞ ഈ കഥയ്ക്ക് മറ്റൊരു ലക്ഷ്യമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും പിതാവായ ദൈവം, ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും അകന്നു മാറി, ആ ദൈവവുമായി സംസാരിക്കാതെ, പ്രാർത്ഥിക്കാതെ, ആ ദൈവത്തിൻ്റെ വചനം അനുസരിക്കാതെ, ആ ദൈവം വച്ചിരിക്കുന്ന കൂദാശയിൽ പങ്കുചേരാതെ ഞാനും നിങ്ങളും ഈ ലോകത്തിൻ്റെതായ രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ, പ്രിയപ്പെട്ട മോനെ മോളെ, നിങ്ങൾ ദൈവത്തിലേക്ക് മടങ്ങിപ്പോകണമെന്നാണ് ഈശോയുടെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൽ നിന്ന് വന്ന ഞാനും നിങ്ങളും, ദൈവം അപ്പനിലൂടെ അമ്മയിലൂടെ ജന്മം തന്ന് ഈ ഭൂമിയിലെ വളർത്തിക്കൊണ്ടുവരുന്ന ഞാനും നിങ്ങളും വളർന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ പ്രായം വെച്ച് കഴിയുമ്പോൾ, ഈ ലോകത്തിൻ്റെ അറിവുകൾ കിട്ടിക്കഴിയുമ്പോൾ, ഈ ലോകത്തിൻ്റെ വിദ്യാഭ്യാസം കിട്ടിക്കഴിയുമ്പോൾ, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും ഞാനും നിങ്ങളും അകന്നുപോയി ജീവിതത്തിൽ കഷ്ടപ്പാടിലൂടെ, രോഗത്തിലൂടെ, തകർച്ചയിലൂടെ, പ്രതിസന്ധിയിലൂടെ കടന്നു പോകുകയാണെങ്കിൽ മോനെ മോളെ, നീ നിൻ്റെ പിതാവിങ്കിലേക്ക് മടങ്ങിപ്പോണം. പിതാവിൻ്റെ സ്നേഹം തിരിച്ചറിയണം. ആ സ്നേഹത്തിലേക്ക് നീ മടങ്ങിപ്പോകാനാണ് ഈശോ കൽപ്പിക്കുന്നത്.
ഈശോയുടെ ഉപമയിൽ ഈശോ പിന്നീട് പറഞ്ഞു തരികയാണ്, ആ മകൻ അവനിങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോകും, അവിടെ ചെന്ന് ഞാൻ പിതാവിനോട് പറയും, പിതാവേ, നിനക്കെതിരായി സ്വർഗത്തിനെതിരായി ഞാൻ പാപം ചെയ്തു പോയി, നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടാൻ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, ഞാൻ കുടുംബപ്പേര് കളഞ്ഞ് അപ്പ നിൻ്റെ പേരിന് നാണക്കേടുണ്ടാക്കി, എനിക്ക് യാതൊരു അർഹതയില്ല തിരിച്ചു വരാനായിട്ട്, എൻ്റെ വീതം മുഴുവൻ മേടിച്ചുകൊണ്ട് പോയവനാണ്. പക്ഷെ ഞാൻ തിരിച്ചു ചെന്ന് എൻ്റെ അപ്പൻ്റെ അടുത്ത് ഞാൻ സോറി പറയുമെന്ന് ആ മകൻ തീരുമാനമെടുക്കുന്നു. ആ മകൻ തീരുമാനമെടുക്കുക മാത്രമല്ല ചെയ്തത്, അവൻ അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്തു. ഞാനും നിങ്ങളും ഈ ഒരു പ്രവൃത്തിയാണ് ചെയ്യേണ്ടത്. നമ്മൾ പലപ്പോഴും പാപം ചെയ്ത ശേഷം പറയും, ഞാൻ കുമ്പസാരിക്കും, അല്ലെങ്കിൽ സോറി തെറ്റുപറ്റിപ്പോയി, ഞാൻ കള്ളത്തരം പറഞ്ഞു, മോഷണം നടത്തി, ഞാൻ അത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ സോറി പറയാനും മറന്നു പോകുന്നു. ഈശോ പഠിപ്പിക്കുന്ന വലിയൊരു പാഠം ഇതാണ്. ജീവിതത്തിൽ തെറ്റുപറ്റാത്ത മനുഷ്യരില്ല, ജീവിതത്തിൽ പാപം ചെയ്യാത്ത മനുഷ്യരില്ല. പക്ഷേ നമ്മൾ സോറി പറയാൻ പഠിക്കണം. ദൈവത്തോടും ആരോടാണോ തെറ്റ് ചെയ്തത്? കാരണം പാപം ചെയ്യുമ്പോൾ നമ്മൾ രണ്ടുപേരോടാണ് ചെയ്യുന്നത്. ഇവിടെ ഈ doorthaputran തൻ്റെ അപ്പൻ്റെ വാക്കുകൾ കേൾക്കാതെ പോയപ്പോൾ അവൻ തൻ്റെ അപ്പനോടും പാപം ചെയ്തു, അതുപോലെ അപ്പനിലുള്ള ദൈവത്തോടും പാപം ചെയ്തു. അതുകൊണ്ടാണ് സ്വർഗത്തിനും നിനക്കുമെതിരായി എന്ന് പറയുന്നത്. ഏതൊരു വ്യക്തി പാപം ചെയ്യുമ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നുണ്ട്. ദൈവത്തിനെതിരായും പാപം ചെയ്യുന്നുണ്ട്, മനുഷ്യനെതിരായും പാപം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രണ്ടുപേരോടും നമ്മൾ ക്ഷമ പറയണം. അപ്പോൾ ഈ മകൻ തീരുമാനമെടുത്തു, അപ്പൻ്റെ അടുത്ത് പോയി ക്ഷമ പറയുമെന്ന് പറഞ്ഞ് അവൻ പോകുകയാണ് തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക്. അവൻ ചെല്ലുമ്പോൾ അവൻ്റെ വരവ്, തിരിച്ചു വരവ് കാത്തിരുന്ന പിതാവ് ഇറങ്ങി ഓടിച്ചെല്ലുകയാണ് ഭവനത്തിൽ നിന്നും വഴിയിലേക്ക്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ പിതാവ് എന്നും പ്രതീക്ഷിച്ചിരുന്നു, എൻ്റെ മകൻ തിരിച്ചു വരും, തിരിച്ചു വരും. ഞാനവനെ സ്നേഹിച്ചാണ് വളർത്തിയിരിക്കുന്നത്, ഞാനവനെ പ്രാർത്ഥനയിലൂടെയാണ് വളർത്തിയിരിക്കുന്നത്, ഞാനവനെ ദൈവത്തിൻ്റെ മാർഗത്തിലാണ് അവനെ വളർത്തിയിരിക്കുന്നത്. എൻ്റെ മകനോ മകൾക്കോ ജീവിതത്തിൻ്റെ യാത്രയിൽ എപ്പോഴെങ്കൊന്ന് കാലിടറിക്കഴിഞ്ഞാൽ അവൻ തിരിച്ചു വരുമെന്ന് ആ പിതാവിന് ബോധ്യമുണ്ടായിരുന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയ പിതാവേ, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെപ്പറ്റി ഈ ഒരു വിശ്വാസമുണ്ടോ? ഞാൻ ദൈവത്തിൻ്റെ മുന്നിൽ നീതിമാനായിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ പ്രാർത്ഥനയിലും ഭക്തിയിലും ദൈവവചനത്തിലും കൂദാശയിലുമാണ് ജീവിക്കുന്നത്. എൻ്റെ മോനോ മോൾക്കോ അവർ പഠിക്കാൻ പോകുമ്പോൾ, അവർ ജോലിക്ക് പോകുമ്പോൾ, അവർ കുടുംബം വിട്ട് എവിടെയായിരുന്നാലും അവർക്ക് ജീവിതത്തിൽ ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ, ഒരു വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ അപ്പൻ എന്നെ കുറ്റപ്പെടുത്തില്ല, എൻ്റെ അമ്മ എന്നെ കുറ്റപ്പെടുത്തില്ല, എൻ്റെ വീട്ടിലേക്ക് എനിക്ക് ധൈര്യത്തോടെ കയറി ചെല്ലാൻ പറ്റും, അവർ എന്നെ സ്വീകരി.